Thrissur ഇൽ വയോധികന്റെ അപേക്ഷ നിരസിച്ചതിൽ വിശദീകരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ല എന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഭവന നിർമ്മാണം സംസ്ഥാന വിഷയമാണ്. കഴിഞ്ഞ രണ്ട് വർഷമുണ്ടായിട്ടും വീട് വെച്ച് നൽകാൻ ശ്രമിക്കാതിരുന്ന രാഷ്ട്രീയ പാർട്ടി താൻ കാരണം വീട് വെച്ച് നൽകാൻ തയ്യാറായതിൽ സന്തോഷമുണ്ട് എന്നും സുരേഷ് ഗോപി Facebook ഇൽ കുറിച്ചു. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇടപെടൽ, ഒരു വൃദ്ധനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ നിവേദനവുമായി വരുമ്പോൾ അത് വാങ്ങാൻ പോലും തയ്യാറാകാതെ അദ്ദേഹത്തെ അപമാനിക്കുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതിനുള്ള മറുപടിയാണോ ഇപ്പോൾ കേന്ദ്രമന്ത്രി നൽകുന്നത് ജേസൺ?
സ്മൃതി, കഴിഞ്ഞ നാല് ദിവസം മുമ്പാണ് Suresh gopi Thrissur ജില്ലയിലെ രണ്ടിടങ്ങളിലായിട്ട് കലുങ്ക് സംവാദം സംഘടിപ്പിച്ചത്. പുള്ള് എന്ന പ്രദേശത്ത് കലുങ്ക് സംവാദം പരിപാടി നടക്കുന്നതിനിടയിലാണ് ഒരു വൃദ്ധനായ ഒരാൾ തൻ്റെ വീടിൻ്റെ സാമ്പത്തിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു അപേക്ഷ അദ്ദേഹത്തിന് നൽകാൻ വരുന്നത്. പക്ഷേ സുരേഷ് ഗോപി അത് വാങ്ങാൻ തയ്യാറായില്ല. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ തൻ്റെ അധികാര പരിധിയിൽ വരുന്നതിൽ തന്നെ താനല്ലാതെ താൻ അത് വാങ്ങേണ്ടതില്ലെന്ന നിലപാട് സുരേഷ് ഗോപി സ്വീകരിച്ചു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. പൊതു ഇടത്തിൽ പൊതുസമൂഹത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ Facebook പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വീട് നിർമ്മാണം, ഭവന നിർമ്മാണം എന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്നതാണ്. അത്തരത്തിൽ ഒന്ന് തങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നതാണ് സുരേഷ് ഗോപി പ്രധാനമായും പറയുന്നത്. അതോടൊപ്പം തന്നെ തനിക്ക് പാലിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരിക്കലും വാഗ്ദാനങ്ങളായി നൽകില്ലെന്നും അദ്ദേഹം Facebook പോസ്റ്റിലൂടെ പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ രണ്ടു വർഷമായി വീട് പണിത് നൽകാൻ തയ്യാറാകാതിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതിന് തയ്യാറായി എന്നടക്കമുള്ള വിമർശനങ്ങൾ സുരേഷ് ഗോപി Facebook പോസ്റ്റിലൂടെ നടത്തുന്നുണ്ട്. ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറി കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തുകയും വീട് നിർമ്മാണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിനുള്ള പ്രാഥമികമായ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കരാറുകാർ കരാറുകാരുമായി കരാർ ഒപ്പിട്ട ശേഷം വീട് നിർമ്മാണം വേഗത്തിലാക്കാനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതികരണം സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ലെന്ന് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പ്രതികരിച്ചു. ഒരിക്കൽ പോലും ഒരു പൊതു പ്രവർത്തകൻ എന്ന രീതിയിൽ സുരേഷ് ഗോപിക്ക് ഇത്തരം കാര്യങ്ങൾ അറിവില്ലെങ്കിൽ അത് ബി ജെ പി നേതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കണം. കേന്ദ്രമന്ത്രിയുടെ ഒരു അധികാരപരിധി എന്താണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ സുരേഷ് ഗോപിക്കായില്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് തയ്യാറാകണം എന്നടക്കമുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സി പി എം ഉയർത്തുന്നുണ്ട്. ഏതായാലും പൊതു പൊതു ഇടത്തിൽ ഒരു വയോധികനോട് മോശമായി പെരുമാറി എന്ന വിമർശനം അതിശക്തമായി ഉയരുക തന്നെയാണ്. സ്മൃതി.
ജേസണാണ് വിവരങ്ങൾ നൽകിയത്.